Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രായം ഇനി റിവേഴ്‌സ് ഗിയറിൽ, ക്യാരറ്റ് ഞെട്ടിക്കും. മുഖത്തെ ചുളിവുകളെ ഭയപ്പെടുന്നവരാണ് മിക്കവരും. പ്രായം കൂടുന്നത് അനുസരിച്ച് ചർമ്മത്തിൽ ചുളിവുകളും വീഴും. ചർമ്മത്തിന് മുറുക്കം നൽകുന്ന കൊളാജൻ എന്ന ഘടകത്തിന്റെ ഉൽപ്പാദനം കുറയുന്നതാണ് ഇത്തരം ചുളിവുകൾ വീഴാൻ കാരണം. അന്തരീക്ഷ മലിനീകരണവും സൗന്ദര്യവർദ്ധക വസ്തുക്കളും മേക്കപ്പുമെല്ലാം ചിലപ്പോൾ ചുളിവുകൾ വീഴാൻ കാരണമാകും. എന്നാൽ ഈ ചുളിവുകളെ ഒരു പരിധി വരെ നിയന്ത്രിച്ച് പ്രായത്തെ കൈപ്പിടിയിൽ നിർത്താൻ ചില എളുപ്പവിദ്യകളുണ്ട്. ഇതിന് നല്ലൊരു പ്രതിവിധിയാണ് കാരറ്റും തേനും ചേർത്ത മിശ്രിതം. ആഴ്ചയിൽ മൂന്നോ നാലോ തവണ ഇത് മുഖത്ത് പുരട്ടണം. ക്യാരറ്റ് ചതച്ച് നീരെടുത്ത ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ തേൻ ചേർക്കുക. ഇത് മുഖത്ത് പുരട്ടി അരമണിക്കൂർ വച്ചതിനു ശേഷം കഴുകിക്കളയണം. കാബേജിന്റെ നീരും ചുളിവുകൾ തടയാൻ പറ്റിയ നല്ലൊരു ഔഷധമാണ്. കാബേജ് നന്നായി ചതച്ച് അതിന്റെ നീരെടുത്ത ശേഷം അതിലേക്ക് അല്പം ഈസ്റ്റ് ചേർക്കണം. ഈ മിശ്രിതത്തിലേക്ക് ഒരു ടീസ്പൂൺ തേൻ കൂടി ചേർത്ത് നന്നായി യോജിപ്പിക്കാം. ശേഷം ഇത് മുഖത്ത് പുരട്ടി അല്പസമയം വച്ചതിനു ശേഷം കഴുകിക്കളയാം. മുഖത്തെ ചുളിവുകൾ നീക്കം ചെയ്യാനും തിളക്കം നൽകാനും നല്ലൊരു മാർഗമാണ് കാബേജ് തേൻ മിശ്രിതം. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.